Praise the Lord, hallelujah. മിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ. പ്രിയപ്പെട്ടവരെ, ലോകത്ത് ഏകദേശം 56 രാഷ്ട്രങ്ങളിൽ അബോർഷൻ നിയമവിധേയമാക്കിയിട്ടുണ്ട്. അബോർട്ട് ചെയ്യാം കുഞ്ഞുങ്ങളെ. പ്രിയപ്പെട്ടവരെ, WHOന്റെ കണക്കനുസരിച്ച് ഒരു ദിവസം ഏകദേശം 1,25,000 കുഞ്ഞുങ്ങൾ, ജീവൻ തുടിക്കുന്ന കുഞ്ഞുങ്ങൾ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ മരണമടഞ്ഞു പോകുന്നുണ്ട്, കൊന്നു കളയുന്നുണ്ട്. അറിയാലോ, ഇത് നവംബർ മാസം മരിച്ച ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന മാസമാണിത്. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, തങ്ങളുടെ മരണമടഞ്ഞു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട്, സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കറിയാവോ, നമ്മളാരും ഈ കുഞ്ഞുങ്ങളുടെ മുഖം കണ്ടിട്ടില്ല. അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ ഇവർ മരണമടഞ്ഞു പോയത് കൊണ്ട് ഇവരാർക്കും പരിചയമില്ല, ഇവർ ലോകം കണ്ടിട്ടില്ല, വെളിച്ചം കണ്ടിട്ടില്ല, ഇവരുടെ മാതാപിതാക്കളെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇവർക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് ആരുമില്ല, ആർക്കും പരിചയമില്ല. രഹസ്യത്തിൽ ചെയ്യുന്ന ഒരു പാപമാണല്ലോ ഇത്, ആർക്കും അറിവില്ല. പ്രിയപ്പെട്ടവരെ, ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. വലിയ മാധ്യസ്ഥമാണ് ഇവർ നമുക്ക് നൽകുന്നത്, അറിയാവോ? നമ്മുടെ പ്രാർത്ഥന ഇവരുടെ പക്കലേക്ക് ചെല്ലുമ്പോൾ, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇവർ സ്വർഗത്തിലെ പിതാവിനെ, കർത്താവിനെ, ത്രിയേക ദൈവത്തെ കണ്ടുമുട്ടി ആരാധിക്കുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾക്ക് വേണ്ടിയിട്ട് ഇവർ മാധ്യസ്ഥം വഹിക്കും. ആ മാധ്യസ്ഥം, ഈ കുഞ്ഞുങ്ങളുടെ മാധ്യസ്ഥം വലിയ ശക്തിയുള്ളതാ. ഇവർ നമ്മുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സാധിക്കുമെങ്കിൽ നിങ്ങൾ ഓർക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിലെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങളുടെ മാതാപിതാക്കൾക്ക്, സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഇവർക്കും കൂടെ ഒരു ഇടം കൊടുക്കാവോ? നിങ്ങളുടെ പ്രാർത്ഥനയിൽ, നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിൽ ഇവർക്കും കൂടി അല്പം ഇടം കൊടുക്കാവോ? അങ്ങനെയെങ്കിൽ ഇവർ സ്വർഗപിതാവിൻ്റെ മുമ്പിൽ നമുക്ക് നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിക്കും. നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്യണം, നിങ്ങളുടെ കുടുംബ പ്രാർത്ഥന ഒരിക്കലും ഇവരെ മറന്നു പോകരുത് കേട്ടോ. ഈ കുഞ്ഞുങ്ങളെ നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ അബോർഷൻ വഴി മരണമടഞ്ഞു പോയി കുഞ്ഞുങ്ങൾ ഒരിക്കലും മറക്കരുത്. എല്ലാ ദിവസവും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളണം. അച്ഛൻ്റെ കുർബാനയിലെ ആദ്യത്തെ നിയോഗത എന്താണെന്നറിയോ? 1 കോടി കുഞ്ഞുങ്ങൾ സ്വർഗത്തിലെത്താൻ വേണ്ടിയിട്ട് അച്ഛൻ പ്രാർത്ഥിക്കും. 1 കോടി കുഞ്ഞുങ്ങളെ, 1 കോടി കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നത്. കുറഞ്ഞു പോകരുത്. നിങ്ങളുടെ കുടുംബ പ്രാർത്ഥന ഇത്ര തന്നെ പ്രാർത്ഥിക്കണം. കാരണം അതിന് മാത്രം അബോർഷൻ നടന്നു വരുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ഒരുപാട് രാജ്യങ്ങൾ നിയമവിധേയമാക്കുവാനായിട്ട് പോവുകയാണ്. ഒരുപാട് കത്തോലിക്കര് തിങ്ങി പാർക്കുന്ന രാജ്യങ്ങളും നിയമവിധേയമാക്കാണ്. ഇത് സ്ത്രീയുടെ സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരി രാഷ്ട്രങ്ങൾ നിയമവിധേയമാക്കാൻ പോകുന്നു. വലിയൊരു തിന്മ പിശാച് ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയേക്കാണ്. സാത്താൻ ഉപയോഗിക്കുന്ന വലിയൊരു ആയുധമാണത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കണം. ഒരു കാര്യം കൂടിയുണ്ട്, ഇവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
മാതാപിതാക്കൾ ഇതിനെക്കുറിച്ചുള്ള പാപബോധവും പശ്ചാത്താപവും അനുതാപവും നിറയാൻ, ഇത് വലിയൊരു കൊലപാതകമാണ്, കർത്താവിന്റെ കൽപ്പനയുടെ ലംഘനമാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സാധിക്കുമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ, ഈ സന്ദേശം നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിലും കത്തോലിക്ക വിശ്വാസികളെ, ക്രൈസ്തവരുടെ ഇടയിലും ഇത് പരമാവധി എത്തിക്കണമേ. പിശാചിന്റെ ലോകം കീഴടക്കട്ടെ. പിശാചിന്റെ ഈ ആയുധം നമുക്ക് നിർവീര്യമാക്കി കളയാം. നമുക്ക് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.